ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അമ്മ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായയാണ്. അപ്പോൾ എന്റെ വോയിസ് ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ കേൾക്കുന്നത്, ചിലപ്പം രണ്ടാമതായിട്ടായിരിക്കും. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പം നമ്മളിപ്പോൾ ആദ്യം കുറച്ച് വെള്ളം എടുക്കണം. വെള്ളം എടുത്തതിന് ശേഷം അത് തിളപ്പിക്കാൻ വെക്കണം. നമുക്ക് ആവശ്യമായിട്ടുള്ള അത്രയും വെള്ളം എടുക്കാൻ കഴിയും. അപ്പോൾ ഞാൻ ദാ വെള്ളം തിളച്ച് തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കുറച്ച് ആ, ചായ ഉണ്ടാക്കാനായിട്ട് കുറച്ച് തേയിലപ്പൊടി ഇടണം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അത്രയും, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും തേയിലപ്പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. അപ്പോൾ എന്തായാലും അമ്മ രണ്ട് ടീസ്പൂൺ തേയിലപ്പൊടിയാണ് ഇടുന്നത്. ഓക്കെ, ആ വെള്ളം ആ തേയില വെള്ളം തിളച്ച് തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ടൈം ലാപ്സ് കാണാം. അപ്പോൾ ഗായ്സ്, അങ്ങനെ ഉം, എനിക്കൊരു ചാനലുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ചാനലിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മുടെ തേയില വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാലൊഴിക്കേണ്ട സമയമാണ്. അപ്പോൾ തേയില വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് ന- പാലൊഴിക്കണം. പാലൊഴിക്കുമ്പോൾ തന്നെ അതിന്റെ നിറം മാറുന്നുണ്ടോ? അപ്പം നിറം മാറിയതല്ല, അപ്പം ആ, പാലൊഴിക്കുമ്പം ചായയാവും. ചായ ഇതുവരെ ആയി ആയി എന്നാലും നമുക്ക് ചായ തിളയ്ക്കണം ഗൈസ്. തിളയ്ക്കേണ്ട ആ ഒരു സമയം തിളച്ച് അത് ഒന്ന് ഇങ്ങനെ പൊങ്ങി വരുമ്പോഴത്തേക്ക് നമ്മളത് കുറച്ച് വെക്കണം. അതാണ്ട് ഇപ്പം തിളച്ച് വരുന്നുണ്ട്, നല്ലപോലെ തിളയ്ക്കുന്നുണ്ട് ഇപ്പം. ഓക്കെ ഗൈസ്, അങ്ങനെ ഇപ്പം നമുക്ക് മാറ്റി അരിക്കേണ്ട സമയമായിട്ടുണ്ട്. നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നല്ലപോലെ അരി ഇപ്പം അരിക്കേണ്ട സമയമാണ്. ആയി അരിച്ചിട്ടുണ്ട് ഞാൻ. ഓക്കെ ഗൈസ്, അരിച്ചു. ഇനി നമുക്ക് സെർവ് ചെയ്യാനുള്ള സമയമാണ്. ഓക്കെ ഗൈസ്, അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. Okay, bye.